ഹായ് കൂട്ടുകാരെ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു കർഷകൻ സന്യാസിയുടെ അടുത്ത് പോയി. സന്യാസിയോട് പറഞ്ഞു, എന്റെ ഭാര്യ മരിച്ചിട്ടുണ്ട്, അപ്പോൾ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. സന്യാസി ആയിക്കോട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം. സന്യാസി പ്രാർത്ഥന തുടങ്ങി. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ട് എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുമെന്ന് സന്യാസിയോട് കർഷകൻ ചോദിച്ചു. സന്യാസി പറഞ്ഞു, താങ്കളുടെ ഭാര്യയ്ക്ക് മാത്രമല്ല ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും ഈ പ്രാർത്ഥന കൊണ്ട് ഫലം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നിരാശയോടെ കർഷകൻ സന്യാസിയോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് കിട്ടുന്ന അംശം കുറഞ്ഞു പോവില്ലേ? സന്യാസി അവരോട് പറഞ്ഞു, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അപ്പോൾ കർഷകന് സന്യാസിയോട് പറഞ്ഞു, അത് ഞാൻ എനിക്ക് ഇഷ്ടമായി, പക്ഷേ സകല ജീവജാലങ്ങളുടെ പട്ടികയിൽ നിന്ന് എന്റെ അയൽവാസിയുടെ പേര് ഒഴിവാക്കാമോ? അയാളെ എനിക്ക് തീരെ ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് അയാളുടെ പേര് ഒഴിവാക്കിയിട്ട് മറ്റു ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാമോ? നമ്മൾ ദൈവം എല്ലാവരെയും പല കഴിവുകളും പല സ്വത്തും സമ്പാദവും പല രീതിയിൽ എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ മനുഷ്യന്റെ എപ്പോഴുമുള്ള ഒരു അവന് കൂടുതൽ കിട്ടും, മറ്റുള്ളവനോട് അസൂയ, ഒത്തുചേരായ്മ, യോജിച്ചു പോകാൻ കഴിയാതെ, അപ്പോൾ ഇതൊക്കെ മനുഷ്യനിൽ നിന്നുണ്ടാവുന്ന സ്വഭാവ വൈകല്യങ്ങളാണ്. ദൈവമാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സ്വത്തും സമ്പാദ്യമൊക്കെ നൽകിയിട്ടും മനുഷ്യൻ ഒന്നിലും തൃപ്തരാകുന്നില്ല. മറ്റുള്ളവന്റെ സ്വത്തിലേക്കും സമ്പത്തിലേക്കും അതിന്റെ കണ്ണുള്ളത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.